നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽസ് മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അന്താരാഷ്ട്ര സമ്മേളനം ആരംഭിച്ചു നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സ്പൈസ് ടു കെ ട്വൻ്റി ഫോറിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പങ്കെടുക്കുന്നത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സുമായി സഹകരിച്ചാണ് അന്താരാഷ്ട്ര സമ്മേളനം നടത്തുന്നത് ഉദ്ഘാടനം ഡോക്ടർ എം വി രാജേഷ് നിർവഹിച്ചു Papers and we received around 60 plus papers and after review around 45 are selected for presentation i personally would like to thank the reviewers because it is a himalayan task to read the papers and uh, uh, comment on it and even suggest to others whatever what, what kind of modification they may need in their research കോളേജ് സെക്രട്ടറി പി പി വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു ഡോക്ടർ ഷാജൻ കുര്യാക്കോസ് പ്രൊഫസർ ജോണി ജോസഫ് ശ്രീജിത്ത് മോഹൻ ജോസ് ചുണ്ടേക്കാട്ട് പ്രൊഫസർ ഷെറിൻ തോമസ് ഡോക്ടർ സി എസ് സജിൻ പ്രൊഫസർ റോബിൻ ജോർജ് എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ഡെസ്ക് എ സി വി ന്യൂസ്